ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. നമ്മളെ ബിഗിനേഴ്സിന് വേണ്ടി, തുടക്കക്കാർക്ക് വേണ്ടി ഹിന്ദിയുടെ ഒരു ക്ലാസ് തുടങ്ങി. അതിന്റെ സെവൻത്ത് ക്ലാസ് ആണ് ഇന്ന്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച കാര്യം നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? ഞാൻ പോകും, ഞാൻ വരും, ഞാൻ കളിക്കും, ഞാൻ എഴുതും, ഞാൻ വായിക്കും, ഞാൻ കഴിക്കും, ഇതൊക്കെയല്ലേ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പഠിച്ചത്. അത് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഓക്കെ, മേ ജാവൂങ്ക ഞാൻ പോകും, മേ ഗേലൂങ്ക ഞാൻ കളിക്കും, മേ കാവൂങ്ക ഞാൻ കഴിക്കും, മേ പീയൂങ്ക ഞാൻ കുടിക്കും, മേ ചലൂങ്ക ഞാൻ നടക്കും, മേ സീക്കൂങ്ക ഞാൻ പഠിക്കും. ഓക്കെ, ഇതല്ലേ പഠിച്ചേ? ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പോവുകയാണ്, വരികയാണ്, എഴുതുകയാണ്, കുടിക്കുകയാണ്, അതുപോലെ കഴിക്കുകയാണ്, ഉറങ്ങുകയാണ്. ഇതൊക്കെ എങ്ങനെ പറയാന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് വാക്കുകളുടെ അർത്ഥം എങ്ങനെയാണെന്ന് നോക്കാം. അത് എങ്ങനെയാ ഹിന്ദിയിൽ പറയാന്ന് നമുക്ക് ആദ്യം നോക്കാം. ഓക്കെ, ജാരഹാഹും പോവുകയാണ്, ജാ രഹാഹും പോവുകയാണ്, ആ രഹാഹും വരികയാണ്, ആ രഹാഹും വരികയാണ്, ലിഖ് രഹാഹും എഴുതുകയാണ്, ലിഖ് രഹാഹും എഴുതുകയാണ്, ചൽ രഹാഹും നടക്കുകയാണ്, ചൽ രഹാഹും നടക്കുകയാണ്, പട് രഹാഹും വായിക്കുകയാണ്, പട് രഹാഹും വായിക്കുകയാണ്, ബോൾ രഹാഹും പറയുകയാണ്, ബോൾ രഹാഹും പറയുകയാണ്, ദേഖ് രഹാഹും നോക്കുകയാണ്, ദേഖ് രഹാഹും നോക്കുകയാണ്. അതുപോലെ കളിക്കുകയാണ് എങ്ങനെ പറയാം? ഗേൽ രഹാഹും കളിക്കുകയാണ്, ഗേൽ രഹാഹും. ഓക്കെ, ഇത് നമുക്ക് മേ വെച്ചിട്ട് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഞാൻ മേ എന്നുള്ളത് മാത്രം വെച്ച് പറയാൻ കാരണം കുറച്ച് ക്ലാസ്സിൽ മേ വെച്ചിട്ട് നമ്മൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങള് വാക്കുകൾ എങ്ങനെ ഓരോ തരത്തിൽ വരുന്നതെന്ന് നമുക്ക് പഠിക്കാം. അത് ഞാൻ ഇതിൽ അർത്ഥം വെച്ചിട്ട് മാത്രം നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ബാക്കിയുള്ള ക്ലാസ്സിൽ ഒരുപാടുണ്ട് സബ്ജക്റ്റ്, ഞാൻ, നീ, നിങ്ങൾ, ഞങ്ങൾ, അതെല്ലാം ഈ ക്ലാസ് കുറച്ചങ്ങോട്ടാകുമ്പോ പഠിക്കാം നമുക്ക്. ഓക്കെ, അതുകൊണ്ട് ഓരോ ക്ലാസ്സിലും ഞാൻ മേ എന്നുള്ളത് മാത്രം വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പൊ വാക്കുകളുടെ അർത്ഥം മാറുമ്പോ നിങ്ങൾക്ക് പഠിക്കാനും അതുപോലെ മനസ്സിലാക്കാനും പറ്റും. നമുക്ക് നോക്കാം. ഞാൻ പോവുകയാണ്, നമുക്ക് എങ്ങനെ പറയാം? മേ ജാ രഹാഹും. മേ ജാ രഹാഹും എന്താ? ഞാൻ പോവുകയാണ്. മേ ആ രഹാഹും ഞാൻ വരികയാണ്. മേ ആ രഹാഹും ഞാൻ വരികയാണ്. മേ ലിഖ് രഹാഹും ഞാൻ എഴുതുകയാണ്. മേ ലിഖ് രഹാഹും ഞാൻ എഴുതുകയാണ്. മേ പഠ് രഹാഹും ഞാൻ വായിക്കുകയാണ്. മേ പഠ് രഹാഹും ഞാൻ വായിക്കുകയാണ്. മേ സീഖ് രഹാഹും ഞാൻ പഠിക്കുകയാണ്. മേ സീഖ് രഹാഹും ഞാൻ പഠിക്കുകയാണ്. മേ ചൽ രഹാഹും ഞാൻ നടക്കുകയാണ്. മേ ചൽ രഹാഹും ഞാൻ നടക്കുകയാണ്. മേ ബോൾ രഹാഹും ഞാൻ പറയുകയാണ്. മേ ബോൾ രഹാഹും ഞാൻ പറയുകയാണ്. ഞാൻ കളിക്കുകയാണ് നമുക്ക് എങ്ങനെ പറയാ? മേ ഗേൽ രഹാഹും. മേ ഗേൽ രഹാഹു ഞാൻ കളിക്കുകയാണ്. മേ ദേഖ് രഹാഹും ഞാൻ നോക്കുകയാണ്. മേ ദേഖ് രഹാഹും ഞാൻ നോക്കുകയാണ്. ഞാൻ കേൾക്കുകയാണ് നമുക്ക് എങ്ങനെ പറയാം? മേ സുൻ രഹാഹും. മേ സുൻ രഹാഹും. ഓക്കെ, ക്ലിയർ അല്ലേ? അതുപോലെ അതൊരു ബോയ് പറയുമ്പോഴും ഗേള് പറയുമ്പോ എങ്ങനെ വ്യത്യാസം നോക്കാം. ഇപ്പൊ ഞാൻ നടക്കുകയാണ് നമുക്ക് എങ്ങനെ ഹിന്ദി പറയാം? മേ ചൽ രഹാഹു, മേ ചൽ റഹീഹു. എന്താ അർത്ഥം? ഞാൻ നടക്കുകയാണ്. ഇവിടെ വ്യത്യാസം മേ ചൽ രഹാഹും ഒരു ബോയ് പറയുമ്പോഴും യൂസ് ചെയ്യും, മേ ചൽ റഹീഹു ഒരു ഗേള് പറയുമ്പോഴും യൂസ് ചെയ്യും. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? എന്താ പഠിച്ചേ? പോവുകയാണ്, വരികയാണ്, നടക്കുകയാണ്, അതൊക്കെ എങ്ങനെ ഹിന്ദിയിൽ പറയാന്ന് പഠിച്ചു. ഓക്കെ, വീട്ടിൽ നിന്ന് മേ വെച്ചിട്ട് അത് ഒരു അഞ്ച് വാക്ക് പ്രാക്ടീസ് ചെയ്യാം, അപ്പൊ ക്ലിയർ ആവും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.